ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഔഷധക്കുറുക്ക് പരിചയപ്പെടുത്താനാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ അശോകപ്പൂവാണ്. സ്ത്രീകളും അശോകപ്പൂവും തമ്മിൽ ഒരു വല്ലാണ്ട് നല്ലൊരു ബന്ധമുണ്ട്. അതായത് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ അശോകപ്പൂവിന്. പീരീഡ്സുമായി ബന്ധപ്പെട്ട് ഈ നിര തെറ്റിയിട്ടുള്ള പീരീഡ്സ് അല്ലെങ്കിൽ കറക്റ്റ് അല്ലാത്ത പീരീഡ്സിനെയൊക്കെ റെഗുലറാക്കാൻ ഈ അശോകപ്പൂവിന് കഴിവുണ്ട്. അതേ കണക്ക് തന്നെ പീരീഡ്സിലുണ്ടാകുന്ന പെയിൻ അത് റെഡ്യൂസ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. ഹെവി ബ്ലീഡിംഗ് ഉള്ളവർക്ക് അത് മാനേജ് ചെയ്യാൻ സഹായിക്കുന്നു.
അത് കണക്ക് തന്നെ യൂട്രസിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമ്മൾ ഉള്ള പൂവൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മൾ വീട്ടിലേതാണെങ്കിൽ പോലും അതിലെ കുറച്ച് പുഴുക്കളോ പ്രാണികളൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മളത്
ഈ പൂവിൻ്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ കൈകാര്യം ചെയ്യാനും സ്ത്രീകളുടെ ജീവിതം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒരു ഔഷധമാണ് കേട്ടോ. അങ്ങനെ ആ പൂക്കൾ എല്ലാം വൃത്തിയാക്കിയെടുത്തു. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ചെറിയ ജാറ് മതിയാവും കേട്ടോ. ചെറിയ ജാറിലേക്ക് ഈ പൂക്കളെല്ലാം ഇടാം. വളരെ കുറച്ച് കിട്ടിയിട്ടുള്ളൂ പൂവ്. ഇനി അതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം, ഇതൊന്ന് ആടി കിട്ടാൻ വേണ്ടിയിട്ട്. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ആ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഇതിൻ്റെ നീര് മാത്രമേ നമ്മൾ കുറുക്കാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ആ ജാറിൽ ഒഴിച്ചിട്ട് ഞാനൊന്ന് മാക്സിമം അത് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിത്രേ വളരെ കുറച്ച് പൂവേ ഉള്ളൂ, പക്ഷേ എന്നാലും എനിക്ക് ആ പൂ അങ്ങനെ വെറുതെ പൊഴിച്ച് കളയാൻ തോന്നിയില്ല. അങ്ങനെ ഞാനിതെടുത്ത് കുറുക്കാക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് അരിമാവ് വേണം, പിന്നെ കുറച്ച് നെയ്യ് വേണം, പിന്നെ കരിപ്പോട്ടി കരിപ്പോട്ടി ഉരുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഇത്രയും ഇൻഗ്രീഡിയൻസ് മതിയാവും. ഇനി നമ്മളൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന പൂവിൻ്റെ മിശ്രിതമല്ലേ, ആ അത് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് തന്നെ കരിപ്പോട്ടി പാനി ഒഴിച്ചു കൊടുക്കുക. ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ, എല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പ് കത്തിച്ചിട്ട് കുറുക്കുന്നത്. ഒന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിള വന്നു. ഇനി നമ്മൾ ഈ അരിമാവ് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചെറിയൊരു ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അരിമാവ് യൂസ് ചെയ്യുന്നത്. കൂടുതലൊന്നും വേണ്ട.
ജസ്റ്റ് ഇത് വളരെ കുറച്ചല്ല ഉള്ളൂ ക്വാണ്ടിറ്റി, ഇപ്പോൾ രണ്ട് സ്പൂൺ തന്നെ മതിയാവും. എന്നിട്ടിത് കട്ടയില്ലാണ്ട് നന്നായിട്ട് യോജിപ്പിക്കണം. ഇതിൽ ആ കട്ട പോലെ വന്നതൊക്കെ ഞാൻ സ്പൂൺ വെച്ചിട്ട് ഉടച്ചു കൊടുക്കുകയാണ്. ഇതല്ലെന്നുണ്ടെങ്കിൽ ഈ മാവ് നമ്മൾ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാലും മതിയാവും. ഇനി ഇതിലേക്ക് നെയ്യ് ആഡ് ചെയ്യാം. അങ്ങനെ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അശോകപ്പൂ കിട്ടുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank you.